പല വിഷയത്തെക്കുറിച്ച് വളരെ കാര്യമായിട്ട് പറഞ്ഞു. ആദ്യ ദിവസം മറക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നുകളുടെ വിപത്തുകളെ കുറിച്ചിട്ടാണ് സൂചിപ്പിച്ചത്. കൃത്യമായ ഉദാഹരണങ്ങളും കാണിച്ചു തന്നു. എന്നും ആ ചിത്രങ്ങൾ മനസ്സിലുണ്ടാവും. രണ്ടാം ദിവസം നമ്മൾ സഞ്ചരിക്കുന്ന റോഡിലെ നിയമങ്ങൾ എന്താണ് എന്നാണ് വ്യക്തമാക്കിയത്. ഏതെല്ലാം ചിഹ്നങ്ങളാണ് നമ്മൾ മനസ്സിലേക്ക് സ്വീകരിക്കപ്പെടേണ്ടത്, കാണേണ്ടത്, റോഡിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ക്ലാസ്സിൽ പറഞ്ഞു പോയത്. ഇന്നലെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഹെൽമറ്റ് നിർബന്ധമാണെന്ന് പറഞ്ഞു, സീറ്റ് ബെൽറ്റ് ഇടേണ്ടത് നിർബന്ധമാണെന്ന് പറഞ്ഞു, അമിത വേഗത ഉണ്ടാകരുതെന്ന് പറഞ്ഞു, ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾ യാതൊരു കാരണവശാലും വണ്ടികൾ ഓടിക്കരുത് എന്ന് പറഞ്ഞു, വളരെ വേഗത്തിൽ സഞ്ചരിക്കരുത്, റോഡിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. കുട്ടികളെല്ലാവരും സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, നിവർന്നിരിക്കുക. ഒരു മാക്സിമം ഒരു നാൽപ്പത് മിനിറ്റിനകത്ത് നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ പറഞ്ഞു തരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ കൗമാര കാലത്തെ വിദ്യാർത്ഥികൾക്ക് ഇടയിലുള്ളതായ അക്രമവാസനയെ കുറിച്ചിട്ടാണ്. ഇപ്പൊ നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ ടി വി മാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളുടെ എല്ലാം ഈ മുതിർന്ന ആളുകള് പല വിധത്തിലുമുള്ളതായ അക്രമങ്ങൾ നടത്തുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രായം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നസങ്കീർണമായ അവസ്ഥയിലാണ്. ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞതാണിത്. ഈ ഫ്രോയിഡിന്റെ ഒരു സിദ്ധാന്തം ഞാൻ പറഞ്ഞു തന്നതാണ്. ആ ഫ്രോയിഡിന്റെ സിദ്ധാന്തത്തിൽ നമ്മൾ പറഞ്ഞു, എന്തിനേയും നിഷേധിക്കാനുള്ളതായ ഒരു മാനസികാവസ്ഥയാണ് കൗമാര കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്നുള്ളത്. എന്തിനേയും നിഷേധിക്കുക എന്നുള്ളത്, അത് അച്ഛനായിക്കൊള്ളട്ടെ, അമ്മയായിക്കൊള്ളട്ടെ, ഗുരുനാഥനായിക്കൊള്ളട്ടെ, സമൂഹത്തിലെ മുതിർന്നവരായിക്കൊള്ളട്ടെ, ആര് എന്ത് പറഞ്ഞാലും അത്തരം പ്രവർത്തനങ്ങളെ നിശിതമായിട്ട് വിമർശിക്കുകയും അതിനെ നിഷേധിക്കുന്ന മനോഭാവമാണ് ഈ കൗമാര കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. നിങ്ങളെ സംബന്ധിച്ച് അത് നമ്മുടെ കുഴപ്പമല്ല, അത് ആ പ്രായത്തിന് വരുന്ന മാറ്റമാണ് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്.
കാരണം ഇത് നമ്മുടെ ഹോർമോൺ ചേഞ്ചിന്റെ സമയത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങളുമാണ് ഇതിന് കാരണം. എന്നാൽ എല്ലാ കുട്ടികൾക്കും ഈ ഈ പ്രായത്തിലെ എല്ലാ കുട്ടികൾക്കും ഈ ഹോർമോൺ ചേഞ്ച് ഉണ്ടാവുന്ന സമയത്ത് ഇത്തരം അക്രമവാസനകളോ മറ്റുള്ളവരെ നിഷേധങ്ങളോ ഉണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് അതിലേക്ക് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭീകരമായ പ്രായമൊന്നുമല്ല, എല്ലാ തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടുന്ന പ്രായമൊന്നുമല്ല എന്ന് ആദ്യം ധരിക്കുക. പക്ഷെ എവിടെയോ ഒരു പിരിമുറുക്കം നമുക്ക് സംഭവിക്കുന്ന പ്രായമാണ് കൗമാര കാലഘട്ടം എന്ന് ഒരു പിരിമുറുക്കം. അത് നമ്മുടെ സ്വാഭാവികമായിട്ട് ഒരു പ്രായം കഴിഞ്ഞ് വരുമ്പോൾ ഈ സമൂഹത്തിലെ പല പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അതിലേക്ക് എടുത്തു ചാടാനതായ ഒരു ടെൻഡൻസി നമുക്ക് സ്വാഭാവികമായിട്ട് കടന്നു വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ മുതിർന്നവരാവാൻ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ മുതിർന്നവരാവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പല പ്രണയ ബന്ധങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ പതുക്കെ ആവാഹിക്കുന്ന കാല കാലമാണ് ഈ കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. പല പ്രണയത്തിലേക്ക് ചെന്ന് ചാടാനുള്ള ഒരു കാലഘട്ടമാണിത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ അവസ്ഥകൾ എന്താണ് എന്ന് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കാറായിട്ടില്ല. ഇത് ആ കാലഘട്ടത്തിൽ നമ്മുടെ ഹോർമോൺ ചേഞ്ചിൽ വരുന്ന പല പ്രശ്നങ്ങളുമാണ് ഇത്തരം ചിന്താഗതികൾ കാരണമായിട്ട് തീരുന്നത്. ഇതിന്റെ ഇത് യഥാർത്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം അക്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട് എന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ ഈ പത്രമാധ്യമങ്ങളൊക്കെ കാണാറുണ്ട്, പ്രണയം മൂത്ത് പ്രണയം മൂത്ത് അവസാനം പത്ത് കൊല്ലമായി അവർ പ്രണയിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴെന്തുണ്ടായി? ആ പ്രണയം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഈ യുവാവ് പോയി യുവതിയെ വെട്ടിക്കൊല്ലുന്നു. പതിനാറാം വയസ്സില് പ്രണയം നങ്കൂരമിട്ടതാണ്. ഇരുപത്തിനാലാം വയസ്സിലെ പെൺകുട്ടി ഇയാളുടെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ മുഴുവനും പിന്നെ എന്താണ്? പ്രതികാരത്തിന്റെ ചിന്ത മാത്രമാണ് കടന്നു വരിക. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? ഒന്നിലെ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആസിഡ് ഒഴിച്ച് അവിടെ അവസാനിപ്പിക്കാൻ നോക്കുക, ഭീകരമാക്കുക. ഇങ്ങനെ തൊട്ട് ഒരുപാട് ഈ ക്രിമിനൽ പശ്ചാത്തലം അവന്റെ മനസ്സിലേക്ക് സ്വാഭാവികമായിട്ട് കടന്നു വരികയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈ കൗമാര കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് പറയാം. കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമവാസന എന്താണ് എന്നാണ്. ഇത് വലിയൊരു സാമൂഹിക പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നു എന്ന് ഈ മേഖലയിലുള്ള മനഃശാസ്ത്രജ്ഞന്മാർ പറയുകയാണ്. ഈ കൗമാര കാലഘട്ടത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ സാമൂഹിക പ്രശ്നമായിട്ട് ഇതിനെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് ഒരു കാരണമൊന്നുമല്ല കേട്ടോ, നമുക്ക് പറയാനേ കഴിയില്ല. ഒരു കാരണം കൊണ്ടാണ് ഈ കൗമാരക്കാർക്കിടയിൽ ഇത്തരം സാമൂഹിക പ്രശ്നങ്ങൾ കടന്നു വരുന്നത് എന്ന് പറയാൻ കഴിയില്ല. ഒരുപാട് കാര്യങ്ങൾ കടന്നു വരുമ്പോഴാണ് ഇത്തരം അക്രമവാസനകൾ സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുമ്പോൾ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും.
ഇപ്പൊ ഉദാഹരണത്തിന് ഞാനൊരു ഇത് ഇവിടമായി ബന്ധപ്പെടുത്തേണ്ടത് ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു വന്ന് ഒരു വലിയ പ്രശ്നത്തെ സൃഷ്ടിക്കുമെന്ന് പറയുന്നതിന് ഒരു ഉദാഹരണം പറയുകയാണ്. നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ മാരകമായ ഒരു ലൈംഗിക രോഗമാണ് എച്ച് ഐ വി എയ്ഡ്സ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു ഭീകരമായ ഒരു അസുഖമാണ് എച്ച് ഐ വി. ഈ എച്ച് ഐ വി ബാധിച്ചിട്ട് മരണപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പോ കുറെ കാലങ്ങൾക്ക് ശേഷം അത് മരണപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് മരണം വരുന്നത്. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ശേഷി നഷ്ടപ്പെടുന്ന സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. എച്ച് ഐ വി എന്ന് പറയുമ്പോഴും എയ്ഡ്സ് എന്ന് പറയുമ്പോഴും മക്കളെ ചിന്തിക്കാൻ രണ്ട് രണ്ട് ഘടകങ്ങളാണ് എന്ന്. എച്ച് ഐ വി വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ അബദ്ധമൊന്നും കാണിക്കുകയില്ല. അത് ബ്ലഡിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അതങ്ങനെ നിന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ ബ്ലഡിൽ എച്ച് ഐ വി വൈറസ് നിറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുമ്പോൾ എന്തുണ്ടായിരിക്കണം? ഒരു പനി വന്നു, ഒരു ജലദോഷം വന്നു, ഒരു ചുമ വന്നു, ഇത്തരം അസുഖങ്ങളൊക്കെയും ഈ കടന്നു വന്നാൽ പ്രതിരോധിക്കാൻ കഴിയാതാകുമ്പോൾ ഇതൊന്നിച്ച് കൂടിയിട്ട് അതൊരു എയ്ഡ്സ് എന്ന മാരക രോഗമായിട്ട് നമുക്ക് പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ട് മരണത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ അസുഖങ്ങളും ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് കടന്നു വരികയും നമ്മളെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ മരണത്തിന് കീഴടങ്ങുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് നിരവധി സാമൂഹിക പ്രശ്നങ്ങള് ഒന്നിച്ച് കടന്നു വരുമ്പോഴാണ് ഇത്തരം അക്രമവാസനകളിലേക്ക് കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്. ഒരു പ്രശ്നം കൊണ്ടായിരിക്കണം എന്നില്ല എന്ന് ഇത്തരം മാനസിക വിദഗ്ധന്മാര് വിശകലനം ചെയ്തുകൊണ്ട് പറയുകയാണ്. ഇതിന് കുറെ കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം പറയുന്നത് നമ്മുടെ മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾ, വിദ്യാർത്ഥികളിലെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളാണ് ആദ്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ. മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഭ്രാന്തൊന്നുമല്ല കേട്ടോ, ഏയ് അവൻ മാനസിക രോഗിയാണ് എന്ന് പറയുന്നത് പോലെ ഭ്രാന്തിന്റെ അവസ്ഥയല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നാമത് വിഷാദമാണ്. ഏതെങ്കിലും ഒരു സംഭവം മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കുണ്ടാ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരുപാട് ദുഃഖങ്ങളെ കൊണ്ടുണ്ടാകുന്ന ഒരു വിഷാദാത്മക സമീപനമാണ് ഒന്നാമത്തെ അക്രമത്തിന് കാരണമായിട്ട് മാറുന്നത്. വിഷാദ രോഗം ബാധിക്കുക, കേട്ടിട്ടില്ലേ? നമ്മളിങ്ങനെ പല ആളുകളും വിഷാദം ധാരാളമായിട്ട് വന്ന് അതിലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവര് മരണത്തിലേക്ക് കടന്നു പോകുന്ന ഒരു തലത്തിലേക്ക് എത്തുക. വിഷാദ രോഗം ബാധിച്ച് മരണത്തിലേക്ക് പോകുന്നു. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് വിഷാദ രോഗം ബാധിച്ചുകൊണ്ടുള്ള അവസ്ഥകൾ. അതുപോലെ തന്നെയാണ് ഉത്കണ്ഠ. എന്തിനെ കുറിച്ചുള്ളതായ അത് സംഭവിക്കുമോ അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുമോ, എനിക്ക് പഠിക്കാൻ സാധിക്കുമോ തുടങ്ങിയ ഒരുപാട് ഉത്കണ്ഠകള് ഒരു പ്രശ്നമായിട്ട് കടന്നു വരാനായിട്ട് കഴിയുന്നുണ്ട്. ഉത്കണ്ഠകൾ കടന്നു വരുന്നു. അതുപോലെ തന്നെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോസ്റ്റ് കുട്ടികളിൽ കൂടുതലായിട്ടും വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തിലേക്ക് കടന്നു പോകുന്ന ഒന്നാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പോ നിങ്ങളിങ്ങനെ കുറച്ച് കുട്ടികൾ ഒരു ക്ലാസ്സിൽ നിന്ന് പഠിച്ചു, ഉദാഹരണമായിട്ട് പറയുകയാണ്, ഒരു അമ്പത് കുട്ടികളിരിക്കുന്ന ക്ലാസ് മുറിയിൽ ഇങ്ങനെ ആ അധ്യാപകൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായ അവസ്ഥ. നല്ല രീതിയിൽ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗുണ്ടാ സംഘം ഈ ക്ലാസ് മുറിയിലേക്ക് കയറി വന്നിട്ട് ഈ ഇരിക്കുന്ന അമ്പത് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ഈ അധ്യാപകനെ വെട്ടി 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 കൊലപ്പെടുത്തുന്ന ഒരു ദാരുണമായ ഒരു അവസ്ഥ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകനെ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? വെട്ടി കൊലപ്പെടുത്തുന്ന വല്ലാത്ത ആ രക്തമൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചീറിത്തെറിച്ച് ഒരു ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഈ കുട്ടികളെ പറ്റി നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്വാഭാവികമായിട്ട് കുട്ടികളുടെ ആ മാനസിക നില തെറ്റിപ്പോകുന്ന ഒരു അവസരം, മാനസിക നില തെറ്റും. കാരണം എന്താ ഈ കണ്ടുകൊണ്ടിരുന്നത്, നമ്മളെന്താ കണ്ടത്? എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകൻ അധ്യാപകൻ ഇവിടെ വെട്ടി കൊലപ്പെടുത്തുന്നു, അവര് രക്തം നമ്മുടെ മേലേക്ക് തെറിക്കുന്നു, അധ്യാപകന്റെ അലർച്ച അല്ലെ, അധ്യാപകൻ വീഴുന്ന അവസ്ഥ, ആ രക്തം ചീറ്റി തെറിക്കുന്ന അവസ്ഥയെല്ലാം ഈ കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് വന്ന് കുഞ്ഞ് ഒരു മാനസിക തലത്തിലേക്ക്, രോഗതലത്തിലേക്ക് സ്വാഭാവികമായിട്ട് എത്തപ്പെടുന്നു. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, നമ്മുടെ കണ്ണൂർ സ്ഥലത്ത് പണ്ടൊരു അധ്യാപകൻ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു അധ്യാപകൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ ഇതുപോലെ ഗുണ്ടാ സംഘം ക്ലാസ് മുറിയിലേക്ക് കയറി ചെന്ന് വെട്ടി കൊലപ്പെടുത്തുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി, ആ കുഞ്ഞുങ്ങൾ മുക്തി നേടാൻ വേണ്ടി ഒരുപാട് കാലമെടുത്തു എന്നുള്ളതാണ്. ഒരുപാട് കാലമെടുത്തു. കാരണം നിരന്തരമായിട്ട് ആ കുഞ്ഞുങ്ങളെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും അല്ലെങ്കിൽ അവരെ ആ നേർവഴിയിലേക്ക് കൊണ്ടുവരാനായിട്ട് അന്ന് സർക്കാർ തന്നെ ഒരുപാട് ഇവർക്ക് എന്ത് കൊടുക്കാൻ നോക്കിയിട്ട് കൗൺസിലിങ്ങും അവരെ ആത്മവിശ്വാസം നേടി വീണ്ടും അവർ ക്ലാസ്സിലേക്ക് വരാനും പഠിക്കാനും ഒക്കെ ഒരു അവസ്ഥ അന്ന് സൃഷ്ടിച്ചിരുന്നു. കാര്യം ഈ കുഞ്ഞുങ്ങളുടെ മനസ്സ് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഇത്തരം ഒരു അവസ്ഥ വന്നാല് വല്ലാത്തൊരു കുട്ടികൾക്കുണ്ടാവുന്ന ഒരു മാനസിക ഈ സമ്മർദ്ദങ്ങള് പിന്നീട് അത് അക്രമത്തിലേക്ക് വഴിമാറി പോകും എന്ന് പറയുന്നു. ഇതുപോലെ തന്നെയാണ് എന്താണ് മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തില്. ഇതുപോലെ ഈ ഈ പ്രശ്നം ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ഡിസോർഡർ, ഈ ട്രോമാറ്റിക് ഡിസോർഡർ ഇവിടെ മാത്രമല്ല, ഇത് സ്കൂളിന്റെ അകത്തളങ്ങളിൽ മാത്രമല്ല കേട്ടോ, ഇത് വിദ്യാലയങ്ങളിലും സംഭവിക്കുക, വിദ്യാലയങ്ങളില നമ്മുടെ വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഇത് ഇങ്ങനെ ഒരുപാട് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതെ കുട്ടികൾ അക്രമവാസനയിലേക്ക് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ നമുക്കറിയാം, ഇപ്പൊ വിദ്യാലയങ്ങളിലൊക്കെയും ഈ ചെറിയ പ്രായത്തിൽ തന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികള് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ കൊല്ലുന്നൊരവസ്ഥയുണ്ട്, തല്ലി തകർക്കുന്ന അവസ്ഥയുണ്ട്. പ്ലസ് വൺ വിദ്യാർത്ഥികൾ പ്ലസ് ടുക്കാരെ ആക്രമിക്കുന്നു എന്ന് പറയുന്നു, പ്ലസ് ടുക്കാര് പ്ലസ് വൺകാരെ ആക്രമിക്കുന്നു, അവർ പത്താം ക്ലാസ്സുകാർ പ്ലസ് ടുക്കാരെ ആക്രമിക്കുന്നു. ഇതൊക്കെ നമുക്കിപ്പോ ഈ സമൂഹത്തില് ഇപ്പൊ ഈ അടുത്തിടെ കേൾക്കുന്ന വലിയൊരു പ്രശ്നമായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. പക്ഷെ ഞങ്ങളുടെ കുട്ടി കാലഘട്ടത്തില്, കുട്ടി ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തില് ഇത്തരം ഒരു തീവ്രമായ അവസ്ഥയൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങളൊക്കെ വളരെയധികം സ്നേഹത്തോടു കൂടി സുഹൃത്ത് ബന്ധങ്ങളെ പുലർത്തിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ തികച്ചും വ്യത്യസ്തമായിട്ട് ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ഇത്തരം അക്രമവാസനകൾ കൂടുന്നതായിട്ട് കാണുന്നത്. അതിന് പ്രധാന കാരണം സാമൂഹിക മാറ്റങ്ങളാണ്. നമ്മൾ അന്നത്തെ കാലത്തെ സമൂഹത്തിന്റെ അവസ്ഥയല്ല ഇന്നത്തെ. അപ്പൊ സാമൂഹിക പല സാമൂഹിക മാറ്റങ്ങളാണ് ഇത്തരം അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന്, അക്രമത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അത് പല വിധത്തിലായിരിക്കാം. ഇപ്പോ പല വിദ്യാ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്, പെൺകുട്ടികളോടുള്ളതായ ഒരു പ്രണയം. അത് ചില ഒരു അഞ്ച് ആൺകുട്ടികൾക്കായിരിക്കും ഒരു പെൺകുട്ടിയോട് പ്രണയമുണ്ടാകുന്നത്. അഞ്ച് ആൺകുട്ടികൾക്ക്, ഇവർ അഞ്ചാളും അത് അറിയുന്നില്ല. ഒരു പെൺകുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അഞ്ചാൾക്കാരും പ്രണയിക്കുന്നുണ്ട് എന്ന അവസ്ഥ ഈ അഞ്ചാൾ തിരിച്ചറിയുന്നില്ല. പക്ഷെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടിയോട് ഈ അഞ്ചാളുകൾക്ക് പ്രണയമുണ്ട് എന്ന് കാണുമ്പോൾ ഇവർ തമ്മിൽ വളരെയധികം ശത്രുത മനോഭാവത്തിലൂടെ പെരുമാറുന്ന സന്ദർഭങ്ങൾ ധാരാളമായിട്ട് വരും. അവരെവിടെയെങ്കിലും നിന്ന് നിന്നുകൊണ്ട് ഇവർ തമ്മിൽ പോരടിക്കുകയും വലിയ അക്രമങ്ങൾ ഉണ്ടാക്കാതെ ഇടവരുത്തുകയും ചെയ്യുന്ന എത്രയോ സന്ദർഭങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്തിനാ ഇത്തരം സന്ദർഭങ്ങൾ ഉള്ള ആളുകളാണ് പിൻകാലഘട്ടത്തിൽ എന്ത് ഉണ്ടാക്കുന്ന സംഭവിക്കുന്നത്? മുതിർന്നു വരുമ്പോഴും ഇത്തരം അക്രമവാസനകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും അവർ അവസാനം ജയിലിനകത്തേക്ക് കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം, ഈ കൗമാര കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഈ അക്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ചിട്ട് ഈ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരായതുകൊണ്ട് മൂന്ന് വർഷം മാത്രം അവിടെ ആ ദുർഗുണ പാഠ പരിഹാരശാലയിൽ താമസിച്ചാൽ മതി എന്ന് നമുക്ക് തോന്നലുണ്ടാകാം. അപ്പോൾ ഈ ദുർഗുണ പാഠ പരിഹാര ശാലയിലേക്ക് കുഞ്ഞുങ്ങളെ വിടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വളരെ കുറച്ച് കാലം കൊണ്ടുള്ള സംഭവമാണ് എന്ന്. നമുക്ക് എന്തായാലും മൂന്ന് വർഷമല്ലേ അവിടെ താമസിക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ പതിനേഴാമത്തെ വയസ്സിലാണ് ഞാൻ ഈ അക്രമം നടത്തിയിട്ടുള്ളത്, എനിക്ക് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും അവിടെ തിരിച്ചിറങ്ങാൻ സാധിക്കും എന്നൊരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് ഇപ്പൊ ആ നിയമത്തിലൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അവർ പറയുന്നത് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ കൗമാര കാലഘട്ടത്തിലെ ഒരു കുട്ടി ഇങ്ങനെ എന്തെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പതിനെട്ട് വയസ്സാകുന്നതുവരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് ആ ദുർഗുണപാഠ പരിഹാരശാലയിൽ താമസിപ്പിക്കുകയും പതിനെട്ട് വയസ്സായ കുഞ്ഞിനെ നേരെ ജയിലിലേക്ക് വിടുന്ന സംവിധാനമാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പതിനെട്ട് വയസ്സിന് മുമ്പ് എന്ത് അക്രമങ്ങൾ കാണിച്ചാലും നിസ്സാരമായി ഇറങ്ങിപ്പോകാൻ എന്ന ധാരണയുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. പുതിയ നിയമം അനുസരിച്ച് അതിന് മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ പതിനേഴ് വയസ്സായിട്ടുള്ളൂ, പതിനാറ് വയസ്സായിട്ടുള്ളൂ, എന്തും ചെയ്യാം എന്നൊരു മനോഭാവം ഉണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്തിയിട്ട് നല്ലൊരു മനസ്സോടുകൂടി നല്ല സമൂഹത്തിലെ നല്ലൊരു വ്യക്തിയായിട്ട്, ഒരു പേഴ്സണായിട്ട്, നല്ലൊരു വ്യക്തിത്വമുള്ള വ്യക്തിയായിട്ട് ജീവിക്കാനുള്ള ഒരു മനോഭാവമാണ് താഴെ തട്ടിൽ തന്നെ സൃഷ്ടിക്കപ്പെടേണ്ടത് എന്ന്. ഇപ്പൊ നമുക്ക് നേരത്തെ ഒരു ഉദാഹരണം മാത്രമേ ഞാൻ പറഞ്ഞത്, ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഈ പ്രണയത്തിന്റെ മേഖലയിലുള്ളതായ അവസ്ഥകൾ. ഇതുപോലെ തന്നെ നിസ്സാരമായ കാര്യം. ഇപ്പൊ ഞാൻ പറയും, ഒരുത്തൻ വന്നിട്ട് ഒരുത്തന്റെ മൂക്കത്ത് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, ഈ തട്ടിയിട്ട് നിന്റെ അച്ഛന് ചൊണയുണ്ടോ എന്ന്. നിസ്സാരമാണ്. നമുക്ക് എന്താ, നമ്മുടെ രക്തങ്ങൾ തിളയ്ക്കും ഇതങ്ങോട്ട് കണ്ട. ഈ മൂക്കത്തൊന്ന് തൊട്ടിട്ട് നിന്റെ നിനക്ക് നിന്റെ അച്ഛന് ചൊണയില്ല എന്ന് പറഞ്ഞാൽ എന്തിനാ മക്കളെ നമുക്ക് വികാരം കൊള്ളേണ്ടത് അവിടെ? അപ്പോഴേക്ക് മൂക്കുന്ന് തൊട്ടു എന്ന് പറഞ്ഞാൽ അത് അച്ഛന് ചൊണയില്ല എന്നുള്ളത് കൊണ്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ രണ്ടാളും തമ്മിൽ അവിടെ ശത്രുതാ മനോഭാവമായി ഏതെങ്കിലും ഒരു അവസരം വരുമ്പോൾ അവരെ തല്ലുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നു. ഇപ്പോഴൊക്കെ വിദ്യാർത്ഥികള് ഇപ്പൊ കാണുന്നത് നമ്മുടെ ക്ലാസ് എല്ലാം കഴിഞ്ഞു പോകുമ്പോൾ മനോഹരമായ കുറെ ആചാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയില്ല, സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിന്റെ പാഠം നമ്മുടെ പഠിപ്പിലെല്ലാം പഠിക്കൽ കഴിഞ്ഞ പത്താം ക്ലാസ് കഴിഞ്ഞാലും പ്ലസ് ടു കഴിഞ്ഞാലൊക്കെ പുറത്തേക്ക് വരുമ്പോൾ പുതിയ പുതിയ കുറെ ആചാരങ്ങൾ കൊണ്ടുവന്നു. ഇപ്പൊ ഈ അടുത്ത് വന്ന ആചാരങ്ങളൊക്കെ ഇതൊക്കെയാണ്. എന്താണെന്നറിയോ, നമ്മൾ പഠിച്ച വിദ്യാലയത്തിലെ മുഴുവൻ ഡെസ്കും ബെഞ്ചൊക്കെ തല്ലി പൊളിക്കുക ആചാരമാണ് ഇപ്പോൾ. അത് നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ എന്തോ വലിയൊരു പ്രശ്നം അവിടെ സംഭവിച്ചു എന്ന തോന്നലാണ് ഇപ്പോൾ. ബെഞ്ച് ഡെസ്ക്, അതുപോലെ തന്നെ ബാത്റൂമിലുള്ളതായ പൈപ്പുകൾ മുഴുവൻ തല്ലി പൊളിക്കുക. എന്നിട്ട് അങ്ങോട്ട് വലിയ നെഞ്ചു വിരിച്ച് ഞങ്ങളൊക്കെ ഗുണ്ടകളാണ്, ഞങ്ങളൊക്കെ ഇത് ചെയ്തില്ലെങ്കിൽ ആരാണ് എന്ന് ചോദിച്ച് പുറത്തിറങ്ങ പുറത്തിറങ്ങുന്നവരെ, അത്തരം ഒരു മനോഭാവമുള്ളവരെ പിൻകാലഘട്ടത്തിലും ഇത്തരം അക്രമവാസനകളോടുകൂടി പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. ഒരു കാലഘട്ടത്തിലും അവർക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇത്തരം മനോഭാവത്തോടു കൂടിയിട്ട് നമ്മൾ പഠിച്ച വിദ്യാലയത്തിലെ ബെഞ്ചുകളും ഡെസ്കുകളൊക്കെ തല്ലിപ്പൊളിക്കുക, ബാത്റൂമിന്റെ ഉപകരണങ്ങൾ തല്ലിപ്പൊളിക്കുക, അത് വിദ്യാലയത്തിനെ മോശപ്പെട്ട രീതിയിലേക്ക് എത്തിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും നമ്മുടെ യുവാക്കളായി കഴിഞ്ഞാലൊന്നും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് ചലിക്കാനായിട്ട് സാധിക്കുകയില്ല. ആ ഒരു അക്രമവാസന നമ്മുടെ അകത്ത് എപ്പോഴും തങ്ങി നിൽക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഒന്നും ഏർപ്പെടാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകുന്നു. സമനില തെറ്റുമ്പോൾ അവർ എന്തൊക്കെ, എനിക്ക് ഒരു അനുഭവം, ഞാൻ മനക്കൊടി എന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. മനക്കൊടി മുൻപ് മുൻപുണ്ടായിരുന്ന വീട് മനക്കൊടിയാണ്. അവിടെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഈ ചാരായ ഷോപ്പുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണാൻ സാധിക്കില്ല, ചാരായം വിൽക്കുന്ന ഷോപ്പുകൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. ഈ ചാരായ ഷോപ്പില് എന്ന് ഈ പണിക്കാർ പണി കഴിഞ്ഞ് വന്നാൽ ഈ ചാരായം മേടിച്ച് കുടിക്കും. അവിടെ ഇരുന്ന് കുടിക്കാനും പറ്റും. അങ്ങനെ ചാരായം കുടിച്ചു കഴിഞ്ഞിട്ട് ഒരു ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരാളുണ്ട്, നന്നായിട്ട് പണിക്ക് പോകുന്ന ഒരാളാണ്, അസലായിട്ട് പണിയെടുക്കും. നേരെ വെളിച്ചാകുമ്പോ എട്ട് മണിക്ക് പാടത്തോ പറമ്പിലോ പണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾ ഒരു അഞ്ച് മണി വരെ അന്തസ്സായിട്ട് അധ്വാനിക്കും. അസലായിട്ട് അധ്വാനിക്കും. അധ്വാനിച്ച് അയാൾക്ക് നല്ലൊരു പൈസ കിട്ടുമ്പോൾ ഇയാൾ നേരെ ചെല്ലുക എവിടേക്കാന്നറിയോ? ഈ പൈസയും പിടിച്ച് നേരെ ഈ ചാരായ ഷോപ്പിലേക്കാണ് ചെല്ലുക. ഈ ചാരായ ഷോപ്പിൽ ചെന്നിട്ട് ഇയാൾ എന്താ ചെയ്യാന്നറിയോ? ഇതങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ അങ്ങോട്ട് ആ ഭാവം, അങ്ങോട്ട് അതുവരെ ഉണ്ടായിരുന്ന ആ ഭാവമൊക്കെ മാറി ഒരു പുതിയ ഒരു മനുഷ്യനായിട്ട് മാറും. പിന്നെ അയാളുടെ വായിന്ന് വരുന്ന വാക്കുകള്, വായിന്ന് വരുന്ന വാക്കുകള് നമുക്ക് ഒരാൾക്ക് പോലും പുതിയ പുതിയ തെറികളൊക്കെ അയാൾ ഉണ്ടാക്കും, പുതിയ പുതിയ തെറിവാക്കുകളൊക്കെ ഉണ്ടാക്കും അയാൾ. എന്നിട്ട് എന്താ ചെയ്യാന്നറിയോ? അയാൾ കുറെ തെറിവാക്ക് ഉണ്ടാക്കിയോണ്ട് കുഴപ്പമൊന്നുമില്ല. അയാൾ അത് എവിടെയെങ്കിലും പോയിരുന്നിട്ട് തനിയെ അത് ഉച്ചരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ വഴിയിലൂടെ കടന്നു പോകുന്ന എല്ലാ ആളുകളെയും അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ആളുകൾ ദേഷ്യം വരുമ്പോ എന്താ ചെയ്യാന്നറിയോ? ഇയാൾ ആ വഴിക്ക് പോകുന്ന എല്ലാ ആളുകളും അയാളെ ചെന്നാ തല്ലിയിട്ടാ പോവുക. അവിടെ ഒരു അമ്പലത്തിലേക്ക് ഇത് ഈ നടക്ക് ഭണ്ഡാരത്തിലേക്ക് പൈസ ഇടുന്ന പോലെ ഇയാളുടെ അടുത്തെത്തുമ്പോ ആൾക്കാർ ഒറ്റ പെടച്ചിങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് പോകും. ഈ ചില നേരങ്ങളിലാണ് ഇയാൾ ഈ നമ്മുടെ ഓടിന്റെ അവിടെയുള്ള പട്ടികയില്ലേ, ഈ പട്ടികയും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന കാണാം. എന്നിട്ട് തെറി വിളിച്ച് പറയുമ്പോ ആളുകളൊക്കെ വലിച്ചിട്ട് പിടയ്ക്കുന്ന കാണാം. അത് കഴിഞ്ഞ് അടുത്ത ദിവസം എത്ര നല്ല മനുഷ്യനായിട്ടാണ് ഈ അടിയും കൊണ്ടെല്ലാം പോയ ഇയാള് അടുത്ത ദിവസം പണിക്ക് പോകുമ്പോ എത്ര നല്ല മനുഷ്യനായിട്ടാ വരിക എന്നറിയോ? അയാൾക്ക് തെറിയും അറിയില്ല, മറ്റുള്ളവരോട് അങ്ങനെ പറഞ്ഞു എന്നറിയില്ല, അയാൾക്ക് അടി കൊണ്ട കാര്യം അയാൾക്ക് ഓർമ്മയുണ്ടാവുകയില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക മക്ക-, മക്കളെ, ഒരല്പനേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിച്ച കാശ് മുഴുവൻ കൊണ്ടുകൊടുത്ത് ഈ മദ്യം മേടിച്ച് ഉപയോഗിച്ച് നമ്മുടേതായ ഒരു വ്യക്തിത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇതുപോലെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അക്രമത്തിലേക്ക് കടന്നു പോകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത് എന്ന് പറയുകയാണ്. മദ്യം ആപത്താണ്. അത് ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നുള്ളതാണ്. അത് അത്രയും തീവ്രമായ ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരുപാട് ഘടകങ്ങൾ അതിനകത്ത് കടന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിയുക. ഇത് കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നം ഒരു അക്രമ തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ മദ്യം കഴിച്ചുകൊണ്ട് വീടിന്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒരുപാട് അക്രമ തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭീകരമായ മറ്റൊന്നാണ്, നമ്മൾ ആദ്യ ക്ലാസ്സിൽ പറഞ്ഞത് തന്നെയാണ്, ഈ മയക്കുമരുന്ന് കഴിക്കുന്ന സമയത്ത് മയക്കുമരുന്ന് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടാണെങ്കിലും അത് വലിക്കുക വലിക്കുന്ന സന്ദർഭത്തിലാണെങ്കിലും നമ്മൾ നമ്മളല്ലാതായി മാറുന്ന സന്ദർഭങ്ങൾ, നമ്മൾ നമ്മളല്ലാതായി തീരുകയാണ്, നമ്മുടെ ബോധമണ്ഡലം മറയുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ ബോധമണ്ഡലമല്ല ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെ തെറി പറയാനും ആക്രമിക്കാനും ഒക്കെയുള്ള ഒരു മനോഭാവം നമ്മളിൽ സൃഷ്ടിക്കപ്പെടുന്നു.
അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കാളികളായിട്ട് മാറരുത് എന്നും ഇവിടെ വളരെ വ്യക്തമായിട്ട് ഈ സാമൂഹിക അക്രമങ്ങളിലേക്കുള്ള ഒരു കാര്യമായിട്ട് മാറുന്നു. പിന്നെ പലതരത്തിലുള്ളതായ ദാരിദ്ര്യം കൊണ്ടും മറ്റ് സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ കൊണ്ട് അക്രമങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോ ഞാൻ പറയട്ടെ, നമ്മുടെ ഈ മധു എന്ന ഒരു ആദിവാസി യുവാവിനെ തല്ലിക്കൊന്ന ഒരു സംഭവമൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. അയാളെ കടയിലേക്ക് പോയിട്ട് അരി എടുത്തു എന്നുള്ളതാണ് സൂചന. ആദിവാസി യുവാവ് കടയിലേക്ക് പോയിട്ട് അരി മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് അയാൾ അരി മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ മോഷ്ടിക്കാനുള്ള കാരണം എന്തായിരിക്കാം? അയാൾക്കുണ്ടായ ആ ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, ഒരു നേരത്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ളതായ അവസ്ഥ. അതുപോലും ഇല്ലെങ്കിൽ അക്രമത്തിലേക്ക് കടന്നു വരുന്ന പല സന്ദർഭങ്ങളും നമുക്ക് കാണാം. ഇവിടെ ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ മക്കളെ. നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തില്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തില്, ഒരു അസുഖം വന്നാൽ ചികിത്സിക്കാനുള്ള സംവിധാനമില്ലാത്തൊരു സാഹചര്യത്തിൽ വന്നാൽ മൊത്തത്തിലൊരു മാനസിക സംഘർഷത്തിലൂടെ അക്രമത്തിലേക്ക് കടന്നു പോകുന്നൊരവസ്ഥയും വരും. ഇതൊക്കെ ഒരു സാമൂഹ്യ വിപത്തായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന്. അപ്പൊ ഇതിനൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സർക്കാർ തലത്തിൽ തന്നെ എന്താ പറയുക, ഇത്തരം അക്രമവാസനകള് കുറച്ച് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇത്തരം കുട്ടികൾക്ക്, ഇങ്ങനെ കുട്ടികളാണെങ്കിൽ ഈ ഏറ്റവും അധികം ഈ അക്രമവാസനകൾ ഉടലെടുക്കുന്ന പ്രായം കൗമാര കാലഘട്ടമാണ് എന്ന് പറഞ്ഞു. ഈ കൗമാര കാലഘട്ടത്തില് ഇങ്ങനെ ഒരു വാസന കുട്ടികളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ, ഒരു വാസന വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നല്ല കൗൺസിലിങ്ങിലൂടെ ആ കുട്ടികളെ അത് പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നല്ല നല്ല കൗൺസിലിംഗുകൾ കൊടുത്ത് മാനസിക ആരോഗ്യ പിന്തുണ ആ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ട് അത്തരം അക്രമവാസനകൾ ഇല്ലാതാക്കാനുള്ള ഒരു മനോഭാവം സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധം ശക്തിപ്പെടുത്താനുള്ളതായ അവസരങ്ങൾ ഉണ്ടാകണം. അച്ഛൻ, അമ്മ, കുട്ടികൾ. ഇപ്പൊ നമ്മുടെ വീടുകളിലൊക്കെയും ഈ കുടുംബ ബന്ധങ്ങളുടെ ശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്. നിങ്ങൾ തന്നെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? ഇപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിന്റെ അകത്ത്, വീടിന്റെ ഷെൽഫിന്റെ അകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മൊബൈലും അതിലേക്ക് വരുന്ന ഈ സന്ദേശങ്ങളുമാണ് നിങ്ങളുടെ മനസ്സിന്റെ അകത്ത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനും വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചായ പോലും കഴിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ഡ്രസ്സ് പോലും നിങ്ങൾ അഴിച്ചിടാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾ എന്തിനാണ് മുതിരുന്നത്? നിങ്ങൾ ആ മൊബൈൽ എടുത്ത് അതിലേക്കുള്ള സന്ദേശങ്ങൾ കാണാനും സന്ദേശങ്ങൾ അയക്കാനും മറ്റുള്ള വീഡിയോസ് കാണാനൊക്കെ ഒരു മെന്റാലിറ്റി, ഒരു മനോഭാവമാണ് നമുക്കുള്ളത്. അവിടെ അച്ഛൻ, അവിടെ അച്ഛൻ ഇരിക്കുന്നുണ്ടാകാം. നിങ്ങൾ അച്ഛനെ കണ്ട ഭാവം പോലും നമ്മൾ നടിക്കുന്നില്ല. അമ്മയുണ്ടാകാം, നമുക്ക് വേണ്ടി ഒരു ചായയെല്ലാം ഉണ്ടാക്കി വെച്ച അമ്മയുണ്ടാകാം. അമ്മയോട് ചായ ഉണ്ടോ എന്ന് പോലും നമ്മൾ ചോദിക്കുന്നില്ല. നമ്മൾ ഓടിപ്പോകുന്നത് ഈ മൊബൈലിന്റെ സമീപത്തേക്കാണ്. അപ്പോൾ അച്ഛൻ, അമ്മ, മക്കൾ എന്ന കുടുംബ ബന്ധങ്ങള് ഇന്ന് ശിഥിലമായിരിക്കുകയാണ്. ഈ ദാ ഈ കുടുംബ ബന്ധങ്ങള് ശിഥിലമായിരിക്കുകയാണ്. ഈ ശിഥിലമായ കുടുംബ ബന്ധത്തെ ശക്തിപ്പെടുത്തണമെങ്കിൽ, അങ്ങനെ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ ഇത്തരം അക്രമവാസനകൾ വളരെയധികം കുറയ്ക്കാൻ പറ്റും എന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടിയിരിക്കുക. ചിന്തിക്കാൻ സാധിക്കണം, കുട്ടികൾക്ക് ചിന്തിക്കാൻ സാധിക്കണം.
ഈ ചിന്തിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരം അക്രമങ്ങളിലേക്ക് കടന്നു പോകുന്നത് ചിന്താശേഷി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകണം. അതുപോലെ തന്നെ ബോധവൽക്കരണം, എവിടെയാണ് കുഞ്ഞ് മാനസികമായ പ്രതിസന്ധികളിലേക്ക് കടന്നു പോകുന്നത്, എവിടെയാണ് പ്രശ്നങ്ങളിലേക്ക് കുഞ്ഞ് കടന്നു പോകുന്നത് എന്ന് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ബോധവൽക്കരണം കുട്ടിക്ക് കൊടുക്കണം. ഇത് ചെയ്താൽ ഇന്ന ആപത്താണ് മക്കളെ, ഇതുകൊണ്ട് ഇന്ന ദോഷഫലങ്ങൾ ഉണ്ടാകും എന്ന കൃത്യമായ സമയങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിധത്തിലുള്ളതായ ബോധവൽക്കരണം കൊടുക്കുകയാണെങ്കിൽ ഇത്തരം അക്രമവാസനകളെ നമുക്ക് ഇല്ലാതാക്കി മാറ്റാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇന്ന അപകടങ്ങൾ സംഭവിക്കും, അതുകൊണ്ട് പതിനെട്ട് വയസ്സിന് മുമ്പ് നിങ്ങൾ ജുവനൈൽ ആക്ടിലേക്ക് പോകേണ്ടി വരും, അത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടേക്ക് പോകേണ്ടി വരും, ജയിലിലേക്ക് പോകേണ്ടതായിട്ട് വരും. നിങ്ങളൊരു അപകടം കാണിച്ചു കഴിഞ്ഞാൽ സമൂഹം നിങ്ങളെ വെറുക്കും, നിങ്ങൾ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ വെറുക്കും എന്നുള്ളതായ ശക്തമായ ബോധവൽക്കരണം കൃത്യസമയങ്ങളിൽ തന്നെ കുഞ്ഞുങ്ങളിലേക്ക് നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മേഖലയാണ് കായികപരമായ വിദ്യാഭ്യാസം കൊടുക്കുക. ഇന്ന് നമുക്കുള്ള വലിയൊരു കുറവ് അവിടെ സംഭവിക്കുന്നുണ്ട്, കുട്ടികൾക്ക് കായികപരമായ വിദ്യാഭ്യാസത്തിന്റെ കുറവ് എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ മോനെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു സമഗ്രമായ ഒരു സംക്ഷിപ്തമായിട്ട് കുഞ്ഞുങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ഞാൻ വിളിക്കാൻ പോവുക കേട്ടോ, ഒന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ കുറവ് എന്താണ് എന്നുള്ളത്, കായിക വിദ്യാഭ്യാസം കിട്ടാത്തത് കൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ, നല്ല നല്ല കായികപരമായ വിദ്യാഭ്യാസം കിട്ടുകയാണെങ്കിൽ ഇതുകൊണ്ട് ഇന്ന പ്രശ്നങ്ങൾ സംഭവിക്കുമെന്ന് അവർക്ക് അവിടെ തന്നെ ബോധ്യപ്പെടുകയും ഒരുപാട് മാറ്റങ്ങൾ വന്ന് ആ കലാപരമായിക്കൊള്ളട്ടെ കായികപരമായി എപ്പോഴും പറയാറുണ്ട്, നല്ല കലയുള്ള കുട്ടികളാണെങ്കിൽ, കലാപരമായ കഴിവുള്ള കുട്ടികളാണെങ്കിൽ ഇത്തരം അക്രമവാസനകളിലേക്കൊന്നും കടന്നു പോവുകയില്ല എന്ന്, അവർക്ക് ചിന്തിക്കാനുള്ള ശേഷി നല്ലപോലെ കിട്ടുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കലാപരമായ കാര്യങ്ങളിലും കായികപരമായ കാര്യങ്ങളിലും നല്ല തരത്തിലുള്ളതായ ഒരു പിന്തുണ വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ സുരക്ഷിതമായ ചുറ്റുപാടുകൾ. ഇപ്പൊ നമ്മള് ഏറ്റവും മോശപ്പെട്ട ഒരു മേഖലയിലാണ് താമസിക്കുന്നത് എങ്കിൽ, ഗുണ്ടകൾ ധാരാളമായിട്ട് താമസിക്കുന്ന, അക്രമങ്ങൾ, കൊലപാതകവും അതുപോലെ പിടിച്ചു പറിയും എല്ലാം നടത്തുന്ന ഒരു വലിയൊരു ചുറ്റുപാടിന്റെ അടു സമീപത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് അത്തരമൊരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ അറിയാതെ തന്നെ കടന്നു പോകും. അവരുമായിട്ട് ചങ്ങാത്തം കൂടാനുള്ളതായ വലിയ ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. അപ്പോ നമ്മളെ നശിപ്പിക്കുന്നത് നമ്മൾ നല്ലൊരു ചുറ്റുപാടുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെയും അത് അപകടകരമാണ്, അതെന്റെ ജീവിതത്തെ ബാധിക്കുമെന്ന് മനസ്സിലാക്കി യുക്തിപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ.